ലാലി ലാലി ലാലിലേ ലാലി ലാലിലേ അഭിറാമി റാമിയേ അഭിറാമിയേ.
ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്. இந்த கோழியை பார்த்தாலே தெரியும் நல்ல டேஸ்ட்.
ഓ, വിശന്നെനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിലൊരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് ബാംഗ്ലൂരാണ് ഗൈസ്. ഇപ്പം എത്തിയതേ ഉള്ളൂ, ഒരു മണിയായി ഇപ്പം എത്തിയതേ ഉള്ളൂ. നമ്മൾ ഇന്നലെ നൈറ്റ് വണ്ടി കയറിയിട്ട് ഇപ്പം ദാ ഞാൻ റൂമിലെത്തിയതേ ഉള്ളൂ. റൂമിലെത്തി ഞാൻ കുറച്ച് നേരം ഒന്ന് ഇവിടെ ഇങ്ങനെ ബാഗൊക്കെ ചുവന്നുകൊണ്ട് ഇന്നലെ ക്ഷീണം ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ബാംഗ്ലൂർ ഞാൻ എന്തൊക്കെ കഴിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ video. What I ate in Bangalore. Okay guys, so guys, Bangalore വരുമ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ഭയങ്കര ബിരിയാണി ലവറാണ്. അപ്പോൾ എനിക്കെപ്പോഴും മസ്റ്റായിട്ട് ഞാൻ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ബിരിയാണിയാണ് മാഗ്ന ബിരിയാണി. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഫേമസ് ആയിട്ടുള്ള ബിരിയാണിയാണ്. സോ വന്ന ഉടനെ പല്ല് തേച്ചിട്ടില്ല, കാരണം പേസ്റ്റ് എടുക്കാൻ മറന്നു. അപ്പോൾ ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ ബുക്ക് ചെയ്തേക്കണേ ഉള്ളൂ പേസ്റ്റ്, ബ്രഷൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ് ഞാൻ ബുക്ക് ചെയ്തു. ഇനി എനിക്ക് പല്ലൊക്കെ തേച്ച് ഒരുങ്ങി കുളിക്കണം. കുളിച്ചിട്ട് വേണം എനിക്ക് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷോ കുളിച്ച് എനിക്ക് ഭ്രാന്താണ് ഗൈസ്. കുളിച്ചിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഞാൻ എനിക്കൊരു സ്ഥലത്ത് വേണം. അപ്പോൾ പേഴ്സണലാണ്, അപ്പോൾ ഞാനത് പിന്നെ എപ്പോഴെങ്കിലും പറയാം, ഇപ്പം പറയുന്നില്ല, പിന്നെ എപ്പോഴെങ്കിലും പറയാം. പേഴ്സണൽ ഒരു കാര്യമായിട്ട് വന്നതാണ്. സോ അങ്ങനെ ഞാൻ എന്താ പറയുക എന്താ മാഗ്ന ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ഫസ്റ്റ് ഇന്ന് ബാംഗ്ലൂർ ഇറങ്ങിയതിന് ശേഷം ഫസ്റ്റ് കഴിക്കാൻ പോണ സാധനം മാഗ്ന ബിരിയാണിയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അവിടെ അവർക്ക് ഡൈനുണ്ടോ ഡൈനിങ് ഉണ്ടാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഓർഡർ ചെയ്തു. എപ്പോഴും ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് ബിരിയാണിയൊക്കെ ഉണ്ടല്ലോ, എനിക്ക് റൂമിനകത്ത് വീടിനകത്തൊക്കെ ഇരുന്ന് ഇഷ്ടപ്പെട്ട സിനിമയൊക്കെ ഇട്ട് കഴിക്കാൻ ഇഷ്ടം. പക്ഷേ ഇന്ന് അധിക സമയമില്ല, കഴിച്ചുടനെ ഷടപടേ ഷടപടേന്ന് ഇറങ്ങണം. സോ നമുക്ക് തുടങ്ങാം guys. Let's get to the video. So guys, നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. എനിക്ക് ഭാഷ അറിഞ്ഞൂടാ, അവർക്കും ഭാഷ അറിഞ്ഞൂടാ. പക്ഷെ അവസാനം ഫുഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്, മേക്കിന ബിരിയാണി. ഇനി ഞാൻ പോയി കുളിച്ച് കഴിച്ചിട്ടൊക്കെ വരാം ഗൈസ്. അല്ല, കഴിക്കണേ, കുളിച്ചിട്ട് വരാം ഗൈസ്. സോ ഗൈസ്, നമ്മളെ മേഘ്ന ബിരിയാണി ഏയ് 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 റൈത്ത. ആക്ച്വലി ഇത് രണ്ടു പേർക്കുള്ള ക്വാണ്ടിറ്റി ഉണ്ട്, ബാക്കി ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ പിന്നെ കഴിക്കാൻ വിചാരിച്ച്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സാപ്പിടലാം ഗൈസ്. പിന്നെ ഞാൻ കരിക്കും ഇൻസ്റ്റാമാർട്ടിൽ നിന്ന്, സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കരിക്കും വാങ്ങിച്ച് ദാ അടിപൊളപ്പനായി ഈ കത്തി വെച്ച് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. സോ നമുക്ക് ഫുഡ് കഴിക്കാം. സോ ഗൈസ്, നമുക്ക് കരി കുടിക്കാം ആദ്യം തന്നെ. കൊള്ളാം സ്വയംബൻ.
അയ്യോ. സോ പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇത് കഴിക്കാം, ബിരിയാണി കഴിക്കാം ഗൈസ്. ഇത് ഞാൻ എവിടെയെങ്കിലും പ്ലേസ് ചെയ്യട്ടെ. അപ്പം എന്തായാലും എവിടെ വയ്ക്കാം? വീഴൂലല്ലേ? ഇനി നമുക്ക് ബിരിയാണി സാപ്പിടലാമാ? സൂപ്പർ. എനിക്ക് മൂന്നര ആകുമ്പോൾ സ്ഥലത്തെത്തണം. ഞാൻ ഈ ഡ്രസ്സ് തന്നെ കുളിച്ചിട്ട് എടുത്തിട്ടെന്ന് വെച്ചാൽ വെള്ള ഡ്രസ്സാണ് എനിക്ക് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അത് സീനാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം മാഗ്ന ബിരിയാണി മസ്റ്റ് ട്രൈ. ഇനിയിപ്പം കുറേ പേര് പറയും നമുക്കൊന്നും ഇത് ഇഷ്ടമല്ല എന്നൊക്കെ. ഗൈസ്, എൻ്റെ ടേസ്റ്റ് ബഡ്സും നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സും ഒക്കെ ആയിട്ട് ഡിഫറൻസ് ഉണ്ട്. അപ്പം പിന്നെ എല്ലാവർക്കും എല്ലാ സാധനവും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. Okay okay super. ഇനി നമുക്ക് ബിരിയാണി സാപ്പിടലാമാ? സൂപ്പർ. എനിക്ക് മൂന്നര ആകുമ്പോൾ സ്ഥലത്തെത്തണം. ഞാൻ ഈ ഡ്രസ്സ് തന്നെ കുളിച്ചിട്ട് എടുത്തിട്ടെന്ന് വെച്ചാൽ വെള്ള ഡ്രസ്സാണ് എനിക്ക് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അത് സീനാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം മാഗ്ന ബിരിയാണി മസ്റ്റ് ട്രൈ. ഇനിയിപ്പം കുറേ പേര് പറയും നമുക്കൊന്നും ഇത് ഇഷ്ടമല്ല എന്നൊക്കെ. ഗൈസ്, എൻ്റെ ടേസ്റ്റ് ബഡ്സും നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സും ഒക്കെ ആയിട്ട് ഡിഫറൻസ് ഉണ്ട്. അപ്പം പിന്നെ എല്ലാവർക്കും എല്ലാ സാധനവും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. Okay okay.
So guys, അങ്ങനെ ബിരിയാണിയെ കഴിച്ചു. പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോയതിന് ശേഷം ഞാൻ നേരെ ബോബ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആക്ച്വലി ഞാനൊരു ബോബ പേഴ്സൺ അല്ലായിരുന്നു. പക്ഷേ ഇത് ദുബായി പോയ സമയത്ത് ശരണ്യ എനിക്ക് മിറാക്കിൾ ഗാർഡനിൽ നിന്നൊരു സാധനം വാങ്ങിച്ചു തന്നു. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിങ്ങനെ നാക്കിലൊട്ടിപ്പോയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് നല്ല ബോബ ഇങ്ങനെ ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് പോയി കഴിക്കണമെന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കാണാൻ പോകാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബോബ കുടിച്ചോണ്ട് പോകാമെന്ന്. ഇതാ ഇവിടെ ബോബ ട്രീ ഇന്ദിരാ നഗറിലാണെന്ന് തോന്നണം, എന്തോ അല്ല, എന്തൊരു ഹള്ളിയിലാണ് ഗൈസ് ഞാൻ പോയത്. അവിടുത്തെ ബോബ ട്രീയിലാണ് പോയത്. അങ്ങനെ അവർക്ക് ബോബ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലാറ്റെ അത് ഇത് അങ്ങനെ കുറേ ഫ്രൂട്ടി കുറേ സാധനം ഉണ്ടായിരുന്നു. Signature cheese tea. ഞാൻ ഓർഡർ ചെയ്ത് ഈ ഒരു taro cream cheese bubble tea ആണ് guys. Oh my god guys, ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു ആ പർപ്പിൾ കളർ ലാവണ്ടർ കളറുള്ള സാധനം വരാൻ വേണ്ടി. ഇതാണ് നമ്മുടെ സാധനം. ഇതാ അടിയിൽ കിടക്കുന്നത് നമ്മുടെ ടപ്പിയോക്ക ബോബയാണ് ഗൈസ്. നമ്മളെനിക്ക് തോന്നുന്നു കിഴങ്ങിന്ന് എന്തിനാ ഊറ്റിയെടുക്കണേന്നാണ് പറയണത്. എനിക്കിതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല. ഓക്കെ, സോ ഞാൻ അങ്ങനെ ഫൈനലി ഗൈസ് ടേസ്റ്റ് ചെയ്ത് നോക്കി ഗൈസ്. ഇനി എൻ്റെ എൻ്റെ ഒരു സ്റ്റെപ്പ് കണ്ടോ നിങ്ങൾ? അപ്പം തന്നെ എനിക്ക് സന്തോഷമാണെന്നാണ് എൻ്റെ അർത്ഥം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിന് ഈ ഒരു ടാരോയുടെ സംഭവം വെച്ചാൽ ഇതിനൊടുക്കത്തെ മധുരവും ഇല്ല, എന്താ പറയുക, ഒടുക്കത്തെ ഒരു ഇതും ഇല്ല. പിന്നെ ഫുഡ് എന്തെങ്കിലും വേണമെന്നൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വേറെ. അപ്പം ഞാൻ പറഞ്ഞില്ല വേണ്ട, ഇത് മാത്രം മതി. വേറെ അവിടെ എന്തൊക്കെ മറ്റേ French fries, burger, snacks, momos അങ്ങനെ എന്തൊക്കെ കുറേ സാധനം ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഇത് മാത്രം കുടിച്ചു. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് ഭയങ്കര ഹെവി മധുരവും ഇല്ല, ഒരു ന്യൂട്രൽ. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ട് ഒരിക്കൽ എൻ്റെ അടുത്ത് കുടിച്ചിട്ട് ചോദിച്ചു, ഇത് കുടിക്കുമ്പോൾ നിനക്ക് എന്തൊരടി ടേസ്റ്റ് ഇടണം, ഇത് കുടിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇപ്പോൾ ട്രിവാൻഡ്രത്തുനിന്ന് രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതിനൊരു ടേസ്റ്റും ഇല്ല, ഒരു വികാരമില്ലാത്ത ഒരു സാധനമാണ്. യെസ്, I am A നിർവികാര. Okay, അങ്ങനെ കുടിച്ചു കഴിഞ്ഞു ഗായ്സ്. സൂപ്പറായിരുന്നു, സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു. അതിനുശേഷം ഞാൻ മോളിൽ പോയിട്ടുണ്ടായിരുന്നു. മോളിൽ പോയ സമയത്ത് ഞാനൊരു മാംഗോയുടെ പ്യുവർ ജ്യൂസ് വിത്തൗട്ട് ഷുഗർ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സെറ്റായിരുന്നു. എന്താണ്ട് ഈ ഒരു സ്ക്യൂസ് ജ്യൂസ് ബാർസ് ഇവിടെ നിന്നാണ് വാങ്ങിച്ച് കുടിച്ചത്. അടിപൊളിയായിരുന്നു, അത് ഭയങ്കര പ്യുവറായിരുന്നു. കുടിച്ചപ്പോൾ തന്നെ ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു. ഇത് ഏഴ് ഒമ്പത് പത്ത് മണിയായപ്പോൾ സമയത്താണ് കേട്ടോ. കാരണം ഞങ്ങൾ കുറേ കടയിലൊക്കെ പോയി, മിനിസോ എച്ച് എൻ എം കുറേ കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്സും ഞങ്ങളെല്ലാവരും കൂടെ. അപ്പം ഒന്നും വാങ്ങാനില്ല, ചുമ്മാ കയറി നിരങ്ങിയതായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ക്ഷീണിച്ചപ്പോഴത്തേക്ക് ഞാൻ ഒരു ജ്യൂസ് കുടിച്ചു. ഓക്കെ, അവർ എന്തൊക്കെ ജ്യൂസൊക്കെയാണ് കുടിച്ചത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ ഉലാത്തി, സൂപ്പറായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാം, എന്തായാലും ഫുഡ് കഴിക്കണം, അപ്പോൾ വിശക്കും അല്ലെങ്കിൽ, കാരണം ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചാൽ പിന്നെ ഈ ആക്രി ഈക്രി സാധനങ്ങളാണ് കുടിച്ചത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ എന്നെ ഏതോ ടെറസൊക്കെ ഉള്ളൊരു കടയിൽ കൊണ്ടുപോയി. അതായത് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ടവറൊക്കെ കാണാം, ആ കടയിൽ കൊണ്ടുപോയി. ഓപ്പണായിട്ട് കിടക്കണം, മണ്ടയിലിരുന്ന് കഴിക്കാൻ അവിടെ കൊണ്ടുപോയി. നല്ല രസമാണ്, നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് സെറ്റായിരുന്നു. അവിടെ നിന്ന് ആദ്യം അവരാരോ ഓർഡർ ചെയ്തതാണ് ഈ ഒരു സ്ട്രോബെറി അല്ല വാട്ടർ മെലോൺ മൊജിറ്റോ. എൻ്റെ പൊന്നു ഗായ്സ്, ഈ കാണുന്ന സാധനത്തിൻ്റെ ഈ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. കാണാൻ എന്തോ ഒരു അൽക്കുഴുത്ത സാധനം, ഇങ്ങനെ ഭയങ്കര ജഗജില്ലാടി ഗലഗില്ലാടി രാജാതിരാജൻ എന്നുള്ള ലുക്കിലൊക്കെ ഇരിക്കണമെങ്കിലും ഇത് ഞാൻ വായിൽ വച്ച് കുടിക്കുമ്പോഴുള്ള നിങ്ങൾ എൻ്റെ എക്സ്പ്രഷൻ നോക്കണം. ഞാൻ കുടിക്കാൻ പോവുകയാണെങ്കിൽ എല്ലാവരും നോക്കി, ഏ ഞാൻ കുടിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുടിച്ചു ഗൈസ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ചുമയ്ക്കുള്ള മരുന്ന്, വാട്ടർ മെലോണിൻ്റെ ഫ്ലേവർ ചുമയ്ക്കുള്ള മരുന്ന് എന്തേലും ഇറക്കിയാണ്, കാരണം അത്രയ്ക്ക് മ്ലേച്ഛമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടതേയില്ല. ഓ ഭയങ്കര ഒരു ഭയങ്കര സിറപ്പിൻ്റെ ഹൈ ഇത്, ഓ അമേസിങ് ആയിരുന്നു. ഞാൻ ഓർഡർ ചെയ്തതാണ് ദാ ഈ ഒരു chicken cream soup, creamy chicken soup. ഇത് പറയാതിരിക്കാൻ വയ്യ ഗൈസ്, അമേസിങ്, അത്രയ്ക്ക് പൊളിയായിരുന്നു, ഒടുക്കത്തെ അമേസിങ് ആയിരുന്നു ഗൈസ്. എൻ്റെ പപ്പുവാണ് ഗൈസ് ബാക്ക്ഗ്രൗണ്ടിൽ എനിക്ക് കോറലായിട്ടിട്ടെന്ന് എന്ന് പറഞ്ഞ് വിളിക്കുന്നു, മിയാവൂ എന്ന് പറഞ്ഞ്. ഇത് അമേസിങ് ആയിരുന്നു ഗൈസ്, അത്രയ്ക്ക് പൊളിയായിരുന്നത്. I know ഇത് കുടിക്കുമ്പം നാളെ ഇപ്പം എൻ്റെ മുഖത്ത് ഒരു കുരുവില്ല, പക്ഷേ നാളെ എൻ്റെ മുഖത്ത് ഒരു പത്ത് കുരുവെങ്കിലും വരും എനിക്ക്. എന്നാലും പക്ഷേ ഫുഡ് കാണുമ്പോൾ എനിക്ക് അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. സെറ്റായിരുന്നു, എനിക്ക് എനിക്ക് ഈ സൂപ്പ് അത്രയ്ക്ക് അടിപൊളിയായിരുന്നു.
സൂപ്പർ. ഞാൻ ഇത്രയും നല്ലൊരു സൂപ്പ് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ വേറെ എങ്ങൊന്നും കുടിച്ചിട്ടില്ല. അതായത് ഇങ്ങനത്തെ സൂപ്പ്, ക്രീമി ചിക്കൻ സൂപ്പ് ഞാൻ എങ്ങും കുടിച്ചിട്ടില്ല. ഇവിടുത്തെ അടിപൊളിയായിരുന്നു. അതിന് ശേഷം ഞാൻ ഞങ്ങൾ എല്ലാവരുടെ ഷെയറാണ്, ഷെയർ ഇട്ടാണ് കഴിച്ചത്, ഷെയർ ചെയ്താണ് കഴിച്ചത്. ഇത് പ്രോൺ ഫ്രൈഡ് റൈസാണ്. ഞാൻ കുറേ നാളായി ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചിട്ട് എനിക്ക് പ്രോൺസിൻ്റെ ഫ്രൈഡ് റൈസ് കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർഡർ ചെയ്തു. നല്ലതായിരുന്നു കേട്ടോ, കാണാനും എന്തോ ഭയങ്കര സുന്ദരി ഫ്രൈഡ് റൈസ്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ, അത്രയ്ക്ക് സൂപ്പർ. പ്രോൺസൊക്കെ ആണെങ്കിൽ എന്തിനു പറയാൻ, ഓ ഇപ്പം എന്താ കുളിപ്പിച്ച് കൊണ്ട് കിടത്തിയാണ്, അത്രയ്ക്ക് സൂപ്പർ. ആൻഡ് ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി ഗൈസ്, ഇത് ഭയങ്കര സൂപ്പറായിരുന്നു, അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ടേസ്റ്റായിരുന്നു, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അത്രയ്ക്ക് പൊളി സാധനമായിരുന്നു ഗൈസ്. പിന്നെ ഇത് ഇത്രയും ഫുള്ളൊന്നും ഞാൻ എനിക്ക് കഴിക്കില്ല, ഞങ്ങളെല്ലാവരും ഷെയർ ഇട്ട് കഴിക്കും. ഞങ്ങളൊരു ടോട്ടൽ നാല് പേരുണ്ടായിരുന്നു എന്നെയും കൂടെ കൂട്ടിയിട്ട്. സോ അത്രയ്ക്ക് സൂപ്പറായിരുന്നു. അതിന് ശേഷം അതാ ഇത് ഞാൻ എഗെയിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു പ്ലേറ്റിൽ എടുത്തിട്ട്, അതായത് ഒരുപാടൊന്നുമില്ല, കുഞ്ഞു ഒരു കുറച്ച് കുറച്ച് പോർഷനായിട്ട് എടുത്ത് കഴിക്കണം. പിന്നെ അവരെ കാണിക്കാന്ന് വെച്ചാൽ അവർക്ക് പ്രൈവസി ഇഷ്യൂ ഉണ്ട്, കാരണം അവർ പഠിക്കാനും വർക്ക് ചെയ്യാനൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നവരും പഠിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ അതും ഇതും പറഞ്ഞ് കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടാണ് ചാടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരെ കാണിക്കാൻ പറ്റില്ല, കാണിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ ഗൈസ്. ആൻഡ് ഇതും അതിനുശേഷം ഞാൻ ഓർഡർ ചെയ്തതാണ് ഞങ്ങളെല്ലാവരും തന്നെ ഈ ഒരു chicken steak with with veggies ഉള്ളത്. ഇത് ബ്രസ്റ്റാണ് കേട്ടോ. ബ്രസ്റ്റ് ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ലൈക്ക് പ്രോട്ടീനാണ്. സോ അങ്ങനെ അത് ഓർഡർ ചെയ്തു. ഒടുക്കത്തെ ചൂടായിരുന്നു. ഇപ്പം നിങ്ങൾ വായിൽ വെച്ചാൽ നിങ്ങൾ അണ്ടഹടാഹം വരെ പൊള്ളിപ്പോകും ഗൈസ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്ത് നമ്മൾ എടുക്കുക, ആയിരം തവണയിൽ ഊതിയിട്ട് കഴിക്കുക. ഞാൻ എനിക്ക് എനിക്കിഷ്ടം, എനിക്ക് പുക, എനിക്കിതിലെ ഇതിലെ വെജ്ജീസ് എക്സാമ്പിൾ മറ്റേ ഇത് മറ്റേ സ്വീറ്റ് ലൈക്ക് ബേബി കോൺ ഉണ്ടല്ലോ അത്, ബ്രക്കോളി, പിന്നെ പയറ് കണക്ക് എന്തോ ഒരു സാധനമൊക്കെ ഇതിൽ കിടക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ്, ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിപ്പം വെജ്ജീസ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. കാരണം എന്താണെന്ന് ഞാൻ വീഡിയോയിൽ പറയാം ഗൈസ്, വേറൊരു വീഡിയോയിൽ പറയാം. കുറേ നാളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വേറൊരു വീഡിയോയിൽ പറയാൻ പറയാമെന്ന്. <laughs> സോറി ഗൈസ്, ഉടനെ പറയുന്നതാണ്. ഓക്കെ, ആൻഡ് ഇതൊക്കെ കഴിച്ചു, ഭയങ്കര അടിപൊളിയായിരുന്നു. ഇത്രയും ചിക്കൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം ഞാനുണ്ടെങ്കിൽ ഒരു നാ മൂന്ന് മൂന്ന് നാല് നേരം വെച്ചിരുന്ന് കഴിക്കാം, പക്ഷെ ഒറ്റയടിക്കൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഞങ്ങളെല്ലാവരും കഴിച്ചപ്പോൾ സെറ്റാണ്. ഈ ഒരു ബേബി കോൺ എൻ്റെ പൊന്ന് കഴിച്ച് എന്ത് അടിപൊളിയെന്ന് പറയും. എനിക്കൊരു ഇഷ്ടമാണ് ബേബി കോൺ ഇട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി, അത്രയ്ക്ക് അടിപൊളിയാണ്. സോ സൂപ്പറാണ്. ഞാനിങ്ങനെ മൊണാൾട്ട് ഡയലോഗ് അടിച്ചിട്ട് എന്തൊക്കെയോ ഡയലോഗ് അടിച്ചിട്ടാണ് കഴിക്കുന്നത്. എന്താണെന്ന് തമ്പുരാനറിയാം. Dialogue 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 dialogue. And കണ്ട എൻ്റെ എക്സ്പ്രഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിഞ്ഞു, അത്രയ്ക്ക് പൊളിയായിരുന്നു ഗൈസ്. എൻ്റെ പപ്പു എന്തോ എനിക്കറിയണം ഇങ്ങനെ ബഹളം വയ്ക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മറ്റേ ഇത് കിട്ടിയില്ല, ഇത് പിച്ചെടുക്കാൻ ഭയങ്കര പറഞ്ഞ ഫോർക്ക് കിട്ടില്ല. പിന്നെ ഫോർക്കിനൊക്കെ പറഞ്ഞിട്ട് ഫോർക്ക് കിട്ടി. ഫോർക്കില്ലെങ്കിലും നമ്മൾ എടുക്കണമല്ലോ. പിന്നെ അത് മറ്റേതിങ്ങനെ അളിക്കട്ടാണൊക്കെ ഇരിക്കുന്നൊന്നുമില്ല, നമ്മൾ ഉരുളക്കിഴങ്ങ് എന്താ അവിച്ച് സ്മാഷ്ഡ് പൊട്ടറ്റോ എന്ന് പറയും. ഷോ ഈ പപ്പുവിൻ്റെ ബഹളം. സ്മാഷ്ഡ് പൊട്ടറ്റോ ആണ് ഗൈസ്. ഇതും സെറ്റായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട അടിപൊളിയായിരുന്നു. പക്ഷേ സ്മാഷ്ഡ് പൊട്ടറ്റോ എന്ന് എനിക്ക് കഴിച്ചു. പക്ഷേ ഞാനെന്തോ ആക്രാന്തവും കൊതിയും കാരണം ഞാൻ കഴിച്ച് കൂടെ ഉള്ളവർ അടിയുണ്ടാക്കി കഴിച്ച്. Okay guys, കാരണം ഞാൻ കാരണം വെജീസ് ഞാനിങ്ങനെ രഹസ്യമായിട്ട് എടുത്ത് വെച്ചിരുന്നു. ബ്രക്കോളി ആകെ ഒരു ബ്രക്കോളി ഉണ്ടായിരുന്നു, അത് അടുത്തിരുന്ന ആളുകൊണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ബ്രക്കോളി അപ്പുറത്തിരുന്ന ആൾക്കോ വെച്ചിരുന്ന ബ്രക്കോളി എന്നൊക്കെ എടുത്ത് കഴിച്ചു. ഓക്കെ, അങ്ങനെ ഒരു തീറ്റി മത്സരമായിരുന്നു. ഇത് എൻ്റെ കൂടെ ചോദിക്കും, ഇങ്ങനെയാണോ, ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഗൈസ്, നമ്മൾ നമുക്ക് പറ്റുമ്പോഴൊക്കെ തിന്നാം, ആഹാരമൊക്കെ വാങ്ങിച്ച് കഴിക്കാം. അല്ല ഞാൻ എന്തൊരു പറയാൻ ഗൈസ്, എനിക്ക് ഒടുക്കത്തെ തീറ്റി ഭ്രാന്താണെന്ന് ആക്രാന്തമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. മേ ബി എനിക്ക് പണ്ടൊന്നും കിട്ടാത്തതുകൊണ്ട് എനിക്കിപ്പോൾ ആഹാരം കാണുമ്പോൾ എനിക്ക് ഒടുക്കത്തെ ആർത്തിയാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഈ ഒന്നും കിട്ടാതെ കിടന്നിട്ട് നമുക്കിങ്ങനെ കിട്ടാൻ വേണ്ടി നമുക്ക് ഒടുക്കത്തെ ആർത്തിയില്ലേ, അപ്പം എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. സോ ഇത് അടിപൊളിയാണ് ചിക്കന് വേണ്ടിയിട്ട് അവിടെ അടി.
സോ ഗൈസ്, ഫൈനലി നമ്മൾ റൂമിലെത്തി. ഞാൻ ഇപ്പോൾ കുളിച്ച് വന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ നമ്മളെ കൂട്ടത്തിൽ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കാത്തത് അവർ പറഞ്ഞു കാണിക്കണ്ട, കാരണം നമ്മൾ മറ്റുള്ളവരുടെ പ്രൈവസിയും കൂടെ നമ്മളിതാണ്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്നും പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ അവർക്ക് എനിക്ക് അവരെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പം രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, സോറി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടു ഞാൻ റൂമെത്തി. ഇനി റൂമെത്തിയിട്ട് ഞാൻ ഇന്നത്തെ ദിവസം ഫ്രൂട്ട്സ് കഴിച്ചിട്ടില്ല. ഞാൻ ദിവസവും ഫ്രൂട്ട്സിലും വെജിറ്റബിൾസും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരാളാണ് റീസെൻ്റായിട്ട്. അപ്പം ഫ്രൂട്ട്സ് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് ഫ്രൂട്ട് ഫ്രൂട്ട്സ് ഓർഡർ ചെയ്തു, കട്ട് ഫ്രൂട്ട്സ് ഓർഡർ ചെയ്തു. തണുത്തിട്ട് വയ്യ ഗൈസ്, കുളിച്ചിട്ട് കട്ട് ഫ്രൂട്ട്സ് ഓർഡർ ചെയ്തു. അപ്പം നമുക്ക് നീ കഴിക്കാം. ഇതാണ് നമ്മൾ തിങ്സ് ഫ്രൂട്ട് ഗോ ഫൽഹറിയ എന്താ ഇതിൽ നിന്നാണ് ഫ്രൂട്ട്സ് ഓർഡർ ചെയ്തത്. സോ നമ്മൾ കഴിക്കാൻ കഴിയും. ഫ്രൂട്ട്സും ഉണ്ട്, ജ്യൂസും ഉണ്ട്. അൺബോക്സ് ചെയ്യാൻ വരും. സോ ഇതാണ് നമ്മുടെ സാധനം. ഒരു പപ്പായ ജ്യൂസ് ഞാൻ ഓർഡർ ചെയ്തു, കാണിച്ചു തരാം. അത് റാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഒരു പപ്പായ ജ്യൂസ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൽ മാംഗോ കട്ട് ഫ്രൂട്ട്സ് ആണ്. പിന്നെ അതിൽ സീസണൽ ഫ്രൂട്ട്സ്. ഇത് രണ്ടും ഞാനിപ്പം കഴിക്കും. നിങ്ങൾ വിചാരിക്കും എന്തൊരു പണ്ടാരം തീറ്റ നിർത്തിയിരുന്നു ഗൈസ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും മസ്റ്റായിട്ട് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. വാ കഴിക്കാം. തണുത്തിട്ട് കോച്ചുവെള്ളം പിടിച്ചിരിക്കുകയാണ് ഗൈസ്. എന്താ ഡ്രസ്സൊക്കെ ഇട്ട് മൂടി പൊതിഞ്ഞ് തലയൊക്കെ മൂടി പൊതിഞ്ഞിരിക്കുകയാണ്. എന്തിനു കുളിച്ചെന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങും, അപ്പം എനിക്ക് രാവിലെ കുളിക്കാൻ വയ്യ. ഇത് നമ്മുടെ പപ്പായ ജ്യൂസ്. ഇത് വെള്ളം ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ആദ്യം മാംഗോ ഒഴിക്കാം. നമ്മുടെ റൂമിൽ തന്നെ സാധനമുണ്ട്, സ്പൂളിയുണ്ട് ഗൈസ്.
സോ ഞാൻ മാംഗോയാണ് ആദ്യം കഴിച്ചത്. മാംഗോ അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നാളായില്ലേ മാംഗോ കഴിച്ചിട്ട്. കാരണം മാംഗോ സീസൺ ഇവിടെ ആയാന്തോ അവിടെയൊക്കെ ആയെന്ന് തോന്നണം. പച്ചമാങ്ങ ഉണ്ട്, ഉപ്പിലൊക്കെ ഇട്ട് പച്ചമാങ്ങ മറ്റേ ഉള്ളി ഉപ്പൊക്കെ അരിഞ്ഞിട്ട് തിന്നത് ഗൈസ്, അത് നല്ല ടേസ്റ്റാണ്. ഇപ്പോഴാണ് ഓർത്തത്. വീടിനടുത്ത് കുറച്ച് മാങ്ങ ഇപ്പോൾ ഉണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാണ് എനിക്കൊരു പരച്ച് ഉപ്പിലിട്ട് തിന്നെ. ഉപ്പും സവാളയും നമ്മുടെ ഉപ്പെടുത്ത് മാങ്ങ എടുത്തിട്ട് കൊത്തി കൊത്തി അരിയണം. അതിന് ശേഷം സവാള കൊത്തി കൊത്തി അരിയണം. അതിന് ശേഷം ഉപ്പും മുളക് പൊടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സെറ്റാണ് ഗൈസ്. ഓക്കെ, പിന്നെ ഫ്രൂട്ട്സിൽ കട്ട് ഫ്രൂട്ട്സിൽ ഞാൻ അവരുടെ അടുത്ത് ടോപ്പിങ്സ് ആയിട്ട് ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ചിയാ സീഡും ഫ്ലാക്സ് സീഡും കൂടെ കഴിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ചിയാ സീഡും കൂടെ ഫ്ലാക്സ് സീഡ് നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ തടയാൻ നല്ലതാണെന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെ പക്ഷേ ഫ്ലാക്സ് സീഡ് കുറച്ചുണ്ടായിരുന്നു. അവിടെ ചിയ സീഡാണ് കൂടുതലുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ചിയ സീഡായിരിക്കും വില കുറവായിട്ട് കിട്ടുന്നത്. അങ്ങനെ അത് രണ്ടും കൂടെ കഴിച്ചു. ഫ്രൂട്ട്സ് എല്ലാം ഞാൻ കുത്തിയിരുന്നു. ആക്ച്വലി എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷേ ഞാൻ കഴിച്ചെന്താ വെച്ചാൽ പിന്നെ രാത്രി ഫുഡ് കഴി ഫ്രൂട്ട്സ് കഴിക്കുന്ന ഏഴ് മണിക്ക് ശേഷം ഫ്രൂട്ട്സ് കഴിക്കുന്ന നല്ലതല്ല എന്നാണ് പറയണത്. കാരണം അതെന്തോ കൺവേർട്ടായിട്ട് പിന്നെ ഷുഗറായിട്ട് വരും അങ്ങനത്തൊക്കെ പറയുന്നുണ്ട്. പിന്നെ പക്ഷേ ഇതിപ്പോൾ ഒരു രണ്ട് മണി ഒരു മണി രണ്ട് മണി മൂന്ന് മണിയാണ് ഗൈസ്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ കഴിക്കാം, എന്തായാലും നാളെ രാവിലെ പോകാനുള്ളത്, രാവിലെ ഉച്ചയ്ക്കാണ് വണ്ടി പോകാനുള്ളതാണ്. അപ്പം ഞാൻ അങ്ങനെ കഴിച്ചു. ഞാൻ എന്തുകൊണ്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇന്ന് കഴിച്ച കുറേ ഫാസ്റ്റ് ഫുഡുണ്ട്, കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള എനിക്ക് ഒരു ആവശ്യമില്ലാത്ത കുറേ സാധനം, ഇപ്പം ബോവയായാലും ഇതൊന്നും എൻ്റെ ശരീരത്തിന് ഒരു ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അപ്പം എൻ്റെ ഡൈജഷൻ പ്രോപ്പർ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഫ്രൂട്ട്സും കഴി കഴിക്കണം. ആൻഡ് ഓൾസോ ഫൈബറൊക്കെ വേണമെങ്കിൽ മാത്രമേ രാവിലെ ബാത്റൂമിൽ പോകുമ്പോൾ സ്മൂത്തായിട്ട് പോകും. അല്ലെങ്കിൽ ഗൈസ് കരഞ്ഞ് വിളിച്ചേതെങ്കിലും മൂലയ്ക്ക് ഇരിക്കേണ്ടി വരും. കാരണം അനുഭവം ഗുരു. ഫാസ്റ്റ് ഫുഡ് മാത്രം കഴിക്കുക. തക്കാളി ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു കൺഫ്യൂഷൻ, ഫ്രൂട്ട്സിൻ്റെ ഇടയിൽ എങ്ങനെ തക്കാളി വന്നു എന്നാണ്. ഓക്കെ, അതൊക്കെ ഓരോരുത്തരും മണാൾട്ടുകൾ. ആ എന്ത് പറയാനല്ലേ, ഫ്രൂട്ട്സ് തക്കാളിയിൽ വരുന്നതാണോ ഗൈസ്? ഫ്രൂ തക്കാളിയിൽ വരുന്നതാണോ ഗൈസ്? ഫ്രൂ ഫ്രൂട്ട്സിൽ വരുന്നതാണോ ഗൈസ് തക്കാളി? എനിക്കറിഞ്ഞൂടാ. സോ എന്തായാലും ഇതെല്ലാം ഞാൻ കഴിഞ്ഞ് ഇങ്ങനെ നോക്കണേ. ഇടയ്ക്ക് ഇങ്ങനെ കടിച്ചപ്പോൾ എന്തോ കല്ല് കണക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തോ ആ എന്തായിക്കോട്ടെ, കല്ലും മണ്ണൊക്കെ തിന്ന് ഗൈസ്, ഇനിയൊന്നും പറയില്ല, എന്തായാലും കഴിച്ചു. ഓക്കെ ഗൈസ്, കമോൺ, ഇനി ഉറങ്ങാം.
സോ ഗൈസ്, അങ്ങനെ രാവിലെ എണീറ്റു. പിന്നെ ഗുഡ് മോർണിംഗ് ഗൈസ്. ഞാൻ എന്താ എണീറ്റിട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണ് എനിക്ക് ബസ് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. സോ അതിന് മുമ്പ് ആഹാരം, അന്നമാണല്ലോ ഗൈസ് ഉന്നം. സോ അതുകൊണ്ട് ഞാൻ പോയി കഴിക്കാൻ ഭയങ്കര പ്ലാനിങ് ആയിട്ട് എനിക്ക് രാമേശ്വരം കഫേ പോയി കഴിക്കണം. അപ്പോഴാണ് അവിടെ സ്ഫോടനമെന്ന് അറിഞ്ഞത്. പിന്നെ ഞാൻ ചോദിച്ചു ഓക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. രാമേശ്വരം കഫേയിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ നടന്നല്ല, എന്തായാലും എനിക്കറിയാം നടക്കില്ല എന്നെ കാര്യമായതുകൊണ്ട്. ഞാൻ എണീറ്റപ്പം തന്നെ എനിക്ക് തലവേദനയും പിന്നെ എനിക്ക് ക്ഷീണവും ഗൈസ്. എനിക്ക് ഉറക്കം അങ്ങോട്ട് സെറ്റായില്ല. ഞാൻ അഞ്ചാറ് മണിക്കൂർ ഉറങ്ങിയുള്ളൂ. ബസ്സിൽ കയറിയിട്ട് എനിക്ക് അങ്ങോട്ട് പോകണ വഴിക്കൊക്കെ ഉറങ്ങാൻ. സോ ഇപ്പം അപ്പവും കുറുമക്കറിയും കോഫിയാണ് ഓർഡർ ചെയ്തേക്കണത്. So let's get into the video. ലാലി ലാലി ലാലിലേ ലാലി ലാലിലേ അഭിറാമി റാമിയേ അഭിറാമിയേ. ഇടിയപ്പ സാപ്പിടലാമാ. ഗൈസ്, ഉറക്കത്തിൻ്റെ ആഘാതത്തിൽ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഞാൻ അപ്പമല്ല ഗൈസ്, ഇടിയപ്പമാണ് ഓർഡർ ചെയ്തത്. രണ്ട് ഇടിയപ്പവും ഒരു കുറുമക്കറിയും. ഇനി നമുക്ക് സാപ്പിട്ട് പാക്കലാമാ. ഗൊത്തലു നോക്കട്ടെ. മികച്ചത് ഇവിടത്തെ ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ആ അവിടെ ഒരു മസാല ഉണ്ട് അതിൻ്റെ കുഴപ്പമില്ല ഗൈസ്, നമുക്ക് തിന്ന് ചലിക്കാം.
സോ ഗൈസ്, ബസ് പണിയെന്ന് എനിക്ക് റീഫണ്ടൊക്കെ അവർ ചെയ്ത് ബസ് എന്തോ ക്യാൻസലായി. പിന്നെ ഞാൻ എന്തോ ചെയ്യുക വെച്ചാൽ വേറൊരു ബസ് കുറച്ച് ലേറ്റാവും, മൂന്നരയ്ക്കോ നാല് മണിക്കുള്ള നാല് മണിക്കുള്ള ബസ്സാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ അതുവരെ ടൈമുണ്ട്. അപ്പം ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു, അയ്യോ പോണതിന് മുമ്പ് ഒരു മണിയും കൂടെ മാഗ്ന ബിരിയാണി കഴിക്കാൻ പറ്റൂലല്ലോ എന്ന്. പക്ഷേ ദൈവമായിട്ട് ബസ്സും പണിയായി. അങ്ങനെ പിന്നെ ഞാൻ നേരെ മാഗ്ന ബിരിയാണി കഴിക്കാൻ പോയി ഗൈസ്. അവിടെ ഡൈനുണ്ടാ ഡൈനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ എൻ്റെ പെട്ടിയും പെടലമൊക്കെ അവിടെ അവിടെ വച്ചിട്ട് ഞാൻ നേരെ കഴിക്കാൻ പോയി. സോ അപ്പം എന്താ പറയുക, ഓക്കെ, നല്ല വലിയ കടയാണ്. ഇന്ദിരാനഗറിലുള്ളതാണെന്ന് തോന്നുന്നത്. ഏതോ ഹോസ്പിറ്റലിനടുത്താണ് കേട്ടോ ഞാൻ പോയത്. ഹോസ്പിറ്റലിനടുത്തുള്ള മാഗ്ന ഫുഡ്സിലാണ്. നിങ്ങൾ ഇത് ആക്ച്വലി മാഗ്ന ബിരിയാണി എന്ന് പറഞ്ഞൊരു ഹൈദരാബാദി ബിരിയാണിയാണ്. ഞാൻ ഇതാ ഇത് കണക്ക് ബോൺലെസ് ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണി, ഹാഫ് ഇല്ല, നമുക്ക് ഒരു ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഞാനിത് കഴിക്കും, ഫുള്ള് കഴിക്കും. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ഒരുമിച്ച് തട്ടിയിട്ടാൽ കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ കുറച്ച് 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 കുറച്ചായിട്ട് എടുത്തെടുത്തെടുത്തെടുത്ത് കുറച്ച് കുറച്ചായിട്ട് കഴിക്കും. ആൻഡ് അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കുക്കുംബർ, ഓണിയൻ, പിന്നെ ഞാൻ ലൈം ജ്യൂസ് ഓർഡർ ചെയ്തു. ഓഫ്, പറയാതിരിക്കാൻ വയ്യ, പ്യുവർ, ഭയങ്കര പ്യുവറായിട്ടുള്ള ലൈം ജ്യൂസ്. നമ്മൾ ഇവിടെയൊക്കെ വാടിയ നാരങ്ങയിട്ട് അങ്ങോട്ട് കരി കയവായ കയ കയപ്പിനടിച്ചു തരും. പക്ഷേ ഇത് ഭയങ്കര ഫ്രഷ്, ആവശ്യത്തിന് മധുരം, super fresh juice, lime juice. ഇതിനെ അർത്ഥവത്തായിട്ട് പറയാം ഫ്രഷ് ലൈം ജ്യൂസാണ്. സോ അങ്ങനെ അത് കഴിക്കുകയാണ്. നിങ്ങൾ ഹൈദരാബാദി ബിരിയാണി, നിങ്ങൾക്ക് തമിഴ്നാട് സ്റ്റൈൽ ആസിഫയിലെയും അല്ലെന്നുണ്ടെങ്കിൽ അമ്പൂർ ബിരിയാണിയൊക്കെ ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെയൊക്കെ ബിരിയാണികൾ ഇഷ്ടമുള്ളവരാണ് നിങ്ങൾ മസ്റ്റായിട്ട് മാഗ്ന ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനത്തെ ബിരിയാണി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ. ഇത് ഹൈദരാബാദി ബിരിയാണിയാണ്. പക്ഷേ എൻ്റെ പൊന്ന് കഴിച്ച് എന്ത് ടേസ്റ്റാണെന്നറിയോ. നമ്മളെ തലശ്ശേരി ദം ബിരിയാണി എനിക്ക് ഏറ്റവും ഫേവറേറ്റ്, എനിക്ക് ഇഷ്ടമുള്ള പാരഗണിലെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തലശ്ശേരി ദം ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ നെടുമങ്ങാട് റാന്തൽ എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടുത്തെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആസിഫേലെ ബിരിയാണി ഇഷ്ടമാണ്. ആൻഡ് പിന്നെ എനിക്ക് മറ്റേ Tamil Nadu style chicken sixty five ആ ടൈപ്പ് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഓൾസോ മാഗ്ന ബിരിയാണി. എൻ്റെ എനിക്ക് തോന്നുന്നു ഇത് എൻ്റെ ഫസ്റ്റ് എനിക്ക് കോമ്പറ്റീഷൻ ചെയ്യാൻ പറ്റൂല, അത്രയ്ക്ക് അടിപൊളി ബിരിയാണിയാണ്. പിന്നെ ബസ്സിൽ കയറി ഉറക്കമൊക്കെ ഉറങ്ങി രാത്രി ഒൻപത് മണിയായപ്പോഴത്തേക്കും സേലത്ത്, അല്ല സേലത്തല്ല കോയമ്പത്തൂർ എവിടെയാണ്, കോയമ്പത്തൂർ, ആ കോയമ്പത്തൂർ നിർത്തി ഗൈസ്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ദാ ഒരു ചിക്കൻ ചിന്താമണിയോ എന്തോ ആണ് ഗൈസ്, അതാണ് പറഞ്ഞത്. നിങ്ങൾ ശരിക്കും ചിക്കൻ തന്നെയല്ലേ തീറ്റിയത്, എന്താ ഗൈസ്, എന്തായാലും തിന്ന് തുടങ്ങി. ഇനി ഇവൻ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ചോറൊക്കെ തിന്നാം. പൊറോട്ടയും ചിന്താമണിയാണ്, പൊറോട്ടയും ചിന്താമണിയാണ് ഞാൻ ഓർഡർ ചെയ്തത് ഗൈസ്. പൊറോട്ട നമ്മളെ നല്ല പൊറോട്ടയെ പോലെ അത്ര സുന്ദരിയൊന്നുമല്ല, ഇന്ന് ലെയറൊന്നുമില്ല, ഒരുമാതിരി അടിച്ച് ചപ്പിച്ച് ചപ്പാത്തി കണക്കത്തൊരു പൊറോട്ടയായിരുന്നു. പക്ഷേ ടേസ്റ്റ് വൈസ് നൈസ്. എനിക്കെന്തോ ഗോതമ്പ് പൊറോട്ടയാണൊക്കെ തോന്നി, കാരണം എന്തോ ഗോതമ്പിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
സോ ഇത് എൻ്റെ ഈ രണ്ട് ദിവസവും ഹോട്ടൽ ഫുഡ് തിന്ന് എൻ്റെ അടപ്പളവി. ഞാനിത് പക്ഷേ എന്താ പറയുക, ഞാൻ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കഴിച്ചുകൊണ്ട് എനിക്കൊരു ആശ്വാസമുണ്ട്. പക്ഷേ ഞാൻ ഇതൊരിക്കലും നിങ്ങളെ പ്രൊമോട്ട് ചെയ്യില്ല ഇങ്ങനെ കഴിക്കണമെന്ന്. നിങ്ങൾ നല്ല ആഹാരമൊക്കെ കഴിക്കുക. പക്ഷേ വീടെത്തുമ്പോൾ നിങ്ങൾ എൻ്റെ വട്ടയിട്ടിനെ വീട്ടിലുള്ള കഴി കണ്ടിട്ടുള്ള നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ നല്ല ആഹാരമൊക്കെ കഴിക്കാറുണ്ട്. ഓക്കെ, അതിനുശേഷം പിന്നെ ഞാൻ ഇത് പൈനാപ്പിൾ ജ്യൂസ്, കാരണം ഈ തിന്നതെല്ലാം രാത്രി ദഹിക്കണ്ടേ ഗൈസ്, കാരണം എഡിറ്റ് നടക്കല്ല ബസ്സിൽ, അങ്ങ് ചത്ത് മലന്ന് കിടന്ന് ഞാൻ ഉറങ്ങിയാണ്. അപ്പം അതുകൊണ്ട് ഉള്ളതൊക്കെ കഴിച്ചു, ഇതാ വയറ് വീപ്പിച്ചു. ആ സൂപ്പർ ജ്യൂസായിരുന്നു, എല്ലാം കൊള്ളായിരുന്നു. മികച്ചൊരു ദിവസമായിരുന്നു ഇന്നത്തെ. രണ്ട് രണ്ട് ദിവസവും മികച്ചതായിരുന്നു, കൊള്ളായിരുന്നു. സോ ഇപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. So guys, tata, bye bye.